എന്റെ അമ്പ് നിങ്ങൾ പറിച്ചെടുത്തോ. ഞാൻ ഇബ്നു അബീ താലിബ് തങ്ങൾ കാമിലായ വുളൂ ചെയ്ത് നിസ്കരിക്കാനങ്ങ് കൈകെട്ടി ഫാത്തിഹ ഓതാൻ തുടങ്ങിയപ്പോൾ ശരീരത്തിലുള്ള 3 അമ്പ് വലിച്ചെടുത്തു പോയി. നിസ്കാരം കഴിഞ്ഞ് സലാം വീട്ടിയപ്പോ അലിയാർ തങ്ങൾ സ്വഹാബത്തെ, എന്തേ നിങ്ങൾ ആ അമ്പ് എടുക്കാതിരുന്നത്? ആ സമയത്ത് സ്വഹാബിമാര് പറഞ്ഞു, ഇത് കണ്ടില്ലേ അലിയേ, ഈ 3 അമ്പും ഞങ്ങൾ ഒന്നാമത്തെ റക്അത്തിൽ പറിച്ചെടുത്തിട്ടുണ്ട്. സാധുവായ മുനീർ ബാഖവിന്റെ കാലിൽ അത്തഹിയാത്തിരിക്കുമ്പോ ഒരു കൊതുക് വന്ന് ഇരുന്നാൽ കൈ ഇങ്ങനെ പിടിച്ച് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞ കയ്യുമ്മലൊരു കൊതുക് ഇരുന്നാൽ ഇടത്തെ കൈ കൊണ്ട് ആ കൊതുകിനെ തല്ലാതെ അത്തഹിയാത്ത് പൂർത്തീകരിക്കുന്ന പ്രശ്നമില്ല. കാരണം നമുക്ക് ഉറുമ്പ് കുത്തിയാൽ അറിയുന്നു. അതുകൊണ്ട് ഒരിക്കലും സ്വഹാബത്തിന്റെ പോലെ പാവങ്ങളായ മുതഖദ്ദിമീങ്ങളായ മുസന്നിഫീങ്ങളായ മഹാന്മാരെ പോലെ ഈ ആഖിർ സമാനാകുന്ന നമ്മളെ നിസ്കാരമൊന്നും കാര്യമായി റബ്ബ് മുഖവിലെടുക്കുന്നില്ല. കൂരിയാട് തേന് മുസ്ലിയാർ ഈ ഇറച്ചിന്റെ പൊതി അവിടെ വെച്ച് മൂത്രമൊഴിച്ചിട്ട് ഇസ്തിബ്റ കഴിഞ്ഞ് മടങ്ങി വന്നപ്പോയേക്കും സുബ്ഹാനല്ലാഹ്, ഒരുപാട് ചോണമെന്ന് പറയുന്ന ഉറുമ്പില്ലേ, അത് ഈ പൊതിയുടെ ഉള്ളിൽ കടന്നുകൂടി. ആ പൊതിയും എടുത്തിട്ട് നേരെ വീട്ടിലുള്ള കൂരിയാട് തേന് മുസ്ലിയാരെ വീട് ഒരു നിസ്കാരപ്പള്ളിയുടെ നേരെ കുണ്ടിലാണ്. ഒരു 32ഓളം സ്റ്റെപ്പുകൾ ഇറങ്ങണം. ഞാനവിടെ ദർശനം നടത്തി ആ വീട്ടിൽ ഒരേത് കൊണ്ട് പറയുകയാണ്, ആ സ്റ്റെപ്പ് ഇറങ്ങിയിട്ട് മഹാനവർ കുറെ ഉറുമ്പുണ്ടല്ലോ. നേരെ മൂപ്പര് പറഞ്ഞു, ഒന്നും കാട്ടല്ല, ആ പൊതി അതേ കവറിലിട്ട് നേരെ പൊതിയുമായി മഹാനവറുകൾ ഓട്ടോറിക്ഷ വിളിക്കല്ല. 2.5 കിലോമീറ്റർ ഇന്ത്യനൂരിന്റെയും കോട്ടക്കലിന്റെയും ഇടയിലുള്ള പാടം, അവിടത്തേക്ക് നടന്നിട്ട് മൂത്രമൊഴിക്കാൻ വേണ്ടി ഇരുന്നപ്പോ വെച്ച ഈ ഇറച്ചിപ്പൊതി വെച്ച സ്ഥലമുണ്ടല്ലോ, അവിടെ നിന്നാണ് ഈ ഉറുമ്പ് കയറിയത്. അവിടെ തന്നെ ആ ഉറുമ്പിനെ മുഴുവനും ഒഴിവാക്കിയിട്ട് ആ ഇറച്ചിപ്പൊതിയുമായി വീണ്ടും കൂരിയാട്ടിലേക്ക് നടന്നു. ആ സമയത്ത് ഭാര്യ ചോദിച്ചു, നിങ്ങൾക്ക് ആ ഉറുമ്പിനെ ഇവിടെ തട്ടിയാ പോരെ, എന്തിനാണ് ഇത്ര കിലോമീറ്റർ നടന്ന് അവിടേക്ക് പോയത്? ആ സമയത്ത് മഹാനായ കൂരിയാട് തേനു മുസ്ലിയാര് പറഞ്ഞ മറുപടിയാണ്, ആ ഇന്നതായിരിക്കുന്ന ഉറുമ്പിനെ കൂരിയാട് ഭാഗത്തേക്ക് ഞാൻ കൊണ്ടേ വിട്ടാൽ നാളെ ഹയ്യുൻ ഖദീമുൻ ഖാദിറും മുരീദു സമീ ബസീറും മാ യശാ യുരീന ഖുലൂബുൽ ആരിഫീന ലഹാ ഉയൂനു തറാ.
മാ ലാ യറാഹു നാളിറുനാ. അവർക്കാണ് ആരിഫീങ്ങൾ എന്ന് പറയാ. ആ ആരിഫായ മഹാനാണ് മുഹിയുദ്ദീൻ ശൈഖ്. ആ മുഹിയുദ്ദീൻ ശൈഖിന്റെ ഖുതുബിയത്താണ് ഗഫൂർ മുസ്ലിയാർ ഇവിടെ ചെല്ലുന്നത്. ആ ഖുതുബിയത്തിന്റെ തുടക്കത്തിൽ രണ്ട് വരി ബൈത്തുണ്ട്. ഞാൻ മഹാനായ ഇറാഖിലുള്ള ഗൗസുൽ തങ്ങളെ മഖബറ കഴിഞ്ഞ ശഅബാനുക്ക് സിയാറ എന്റെ കൂടെ 30 ചില്ലാനം ആലിമീങ്ങളുണ്ട്, തങ്ങന്മാരുണ്ട്. എന്റെ ഭാര്യയും എന്റെ കൂടെ ഇറാഖിലേക്കുണ്ട്. മുഹിയുദ്ദീൻ ശൈഖ് തങ്ങളെ മഖാമിലാണ് ഒന്നാമത്തെ നോമ്പ് നോറ്റ് നോമ്പ് തുറന്നത്. ആ മഖാമിൽ മുഹിയുദ്ദീൻ ശൈഖിന്റെ ഖാദിമായി അവിടുത്തെ കുടുംബ പരമ്പരയിൽപ്പെട്ട ഒരു വലിയ മഹാനായ തങ്ങൾ ആ മഖാമിക്കുന്നുണ്ട്. അദ്ദേഹത്തോട് ഞാൻ അറബിയിൽ ചോദിച്ചു, ഞങ്ങൾ ഇന്ത്യക്കാരാണ്, എപ്പോഴും ഞങ്ങൾക്ക് ഇവിടെ സിയാറത്തിന് വരാൻ പറ്റൂല. ഈ മുഹിയുദ്ദീൻ ശൈഖ് തങ്ങളെ കുടുംബ പരമ്പരയിൽപ്പെട്ട നിങ്ങൾ മുഹിയുദ്ദീൻ ശൈഖ് തങ്ങളിൽ നിന്ന് വല്ലതും ഞങ്ങൾ എനിക്കൊന്ന് തരുമോ? ആ സമയത്ത് ആ 10, 80, 85 വയസ്സ് പ്രായം തോന്നിക്കുന്ന ആ വയസ്സായ ആലിമ് പറഞ്ഞു തന്നതാണ് മക്കളെ, അയുദിരീകുനീ ളൈമുൻ വഅന്തി വഉലമു ബിദ്ദുനിയാ വഅൻത നസീരി വഅറുൻ അലാ റാഇൽ ഹിമാ വഹുവ ഖാദിറു ഇദാ ളാ ബിൽ ബൈദാഇ ഇഖാലു ബഈരി. ആ രണ്ട് വരി ബൈത്ത് നിങ്ങളെ നാട്ടിലൊക്കെ ഉസ്താദുമാരുണ്ടാവും. അവരെ റൂമിൽ പോയിട്ട് ഒരു കടലാസ് നാടന്മാരും ചൊല്ലിക്കും. ആ രണ്ട് വരി ബൈത്ത് എന്ത് മുസീബത്ത് വന്നാലും നിങ്ങളിങ്ങനെ നേരെ ലോറി ഇങ്ങോട്ട് താമരശ്ശേരി ചുരത്തിന്റെ മുകളിൽ നിന്ന് ആ വളവുന്ന് പുടുത്തം വിട്ട് പോയി. ബാക്കിൽ 26 ടയറുണ്ട്, മുമ്പിലുള്ള ടയർ ഫുള്ള് അവിടെയാണ്, മുന്നിലാണ്. ഡ്രൈവർ ഇങ്ങനെ താഴത്തേക്ക് നോക്കുമ്പോൾ ഏകദേശം ഒരു 300 അടി ആയുണ്ട്. ചാടാൻ പോക്കില്ല, ഇറങ്ങാനും പോക്കില്ല, കുടുങ്ങിയതേ. ലാസ്റ്റ് മൂപ്പര 9 മണിക്കൂർ മെനക്കെട്ട് ക്രെയിന് വന്ന് എങ്ങനെയൊക്കെയാണ് അയാളെ രക്ഷണം. അപ്പൊ നിങ്ങൾ അങ്ങനെ കുടുങ്ങി കൂട്ടിക്കോ, എന്താ ചെയ്യാ അവിടെ സമയത്ത് ആരും പുച്ഛാ കേൾക്കാനില്ലെങ്കിൽ. അപ്പൊ നിങ്ങൾ ചെല്ലേണ്ട പരിപാടിയാണ് അയുദിരീകുനീ ളൈമുൻ വഅൻത ഖീറതി. അപ്പൊ നിങ്ങൾ കേൾക്കും ബാക്കി ഇങ്ങനത്തെ ഒരു വിഷയം ഉണ്ടാകും.
വിശ്വാസ. ഞാൻ സുന്നി സുന്നി എന്ന് നോട്ടീസ് കൊടുക്കുന്ന ആളല്ല. സുന്നി എന്ന് കൽബിൽ ഉറപ്പിച്ചിട്ടാണ് മറ്റുള്ളവരോട് പറയുള്ളൂ. ഏർവാടിക്ക് ഞാനും എൻ്റെ ഫാമിലിയും പാടെ ഇന്നോവ കാറിന് പോവുക. മുതിർക്കളെ എങ്ങട്ടാ ദാപത്തിലുള്ള ജീവി തന്നെട്ടാ. പോയിക്കോളി പെട്ടെന്ന്. മുതിർക്കളൊക്കെ തോന്നെ വേറെ കേൾക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ നാടന്മാരെ പഠിച്ചാൽ സമയമുണ്ടല്ലോ. ഏർവാടിയിലേക്ക് ഇന്നോവയിൽ പോകുമ്പോൾ പാലക്കാട് ജില്ല കഴിഞ്ഞ് തമിഴ്നാട്ടിലേക്ക് എത്തി രാത്രി 11 മണിയാണ്. ഞാനൊരാണും ഡ്രൈവർ ഒരാണും, ബാക്കി ഫുള്ള് പെണ്ണുങ്ങളും അമ്മായിമ്മയും മോളും എല്ലാവരും ടീമാണ്. കാളവണ്ടി പറഞ്ഞ വണ്ടി ഉണ്ടല്ലോ, ഒരു 10-250 ഒന്നായിട്ട് സൊഫ സൊഫാറിനാണെങ്കിൽ ഇന്നോവ നല്ല കാച്ചലുമാണ്. നമ്മളെ ശിഷ്യനാണ് മുസ്തഫ തമിഴ് പന്താരങ്ങാടി. ചങ്ങായിക്ക് ഒരാളും ഒരു മഹ്ലൂക്കിനും പേടിയില്ലാത്ത ആളാണ്. ഒരു ഭയങ്കര വിടലാ. കൊണ്ടിനു കുറച്ച് കേടൊക്കെ ഉണ്ട്. വണ്ടിയുള്ള ഒരാൾക്കും ഒരു പ്രശ്നവുമില്ല. ഞാനാ മുമ്പിലിരിക്കുന്നുണ്ട്. പക്ഷേ വന്നിട്ട് കുട്ടികളൊക്കെ ലോക കരച്ചിൽ കരഞ്ഞു. 10-2000 അണ്ണന്മാര് വരുന്ന വണ്ടിമേല് ഈ അണ്ണന്മാരെ സ്വഭാവം നിങ്ങൾക്ക് അറിയാലോ, തമിഴന്മാര് തീരെ ബഹുമാപ്പികളാണല്ലോ. ജയലളിത എന്ന് പറഞ്ഞ മുഖ്യമന്ത്രി മരിച്ചപ്പോൾ കുറെ ആൾക്കാർ തൂങ്ങി മരിച്ചു പറഞ്ഞേക്കാം. അത്ര കൗമാണ് കഥയില്ല. നമ്മളെ മുഖ്യമന്ത്രി മരിച്ച നമ്മളെ അൽഹംദുലില്ലാ പറയും. കാരണം അടുത്ത ആഴ്ച വേറെ മുഖ്യമന്ത്രി വരൂലേ, വട്ടക്കാലം പിടിച്ച ബലാന്റെ കൂടിയാണ്. അപ്പൊ അത്ര മുഖമാഫികളായി തമിഴ്നാട്ടിലെ എറ്റങ്ങൾ എന്ത് ചെയ്തു, ഒരു അണ്ണൻ നീ വന്നിട്ട് ഞങ്ങൾ അപ്പൊ ഡ്രൈവറെ ഒരു ചാവി ഇങ്ങോട്ട് വാങ്ങി ഡ്രൈവറെ ഇറക്കിയിട്ട് പുറത്ത് വടിയോണ്ട് ടും ഡ്രൈവർക്ക് മുസ്തഫാക്ക് കൊടുത്തു. അത് കണ്ടുക്കുമ്പോ എനിക്ക് തല്ലാതെക്കാനും പറ്റൂല്ലോ. അമ്മായിമ്മ എന്റെ കൈ പിടിച്ചിട്ട് പറഞ്ഞു, ഇറങ്ങല്ല. ഞാൻ ഇറങ്ങി അവിടെ ഉഹുദ് യുദ്ധം നടക്കുക, ഇറങ്ങല്ല. അപ്പൊ ഞാൻ എന്താ കാട്ടപ്പോ അവിടെ കാട്ടി എന്താ നിങ്ങള്? ഈ റബീഉൽ ആഖിർ മാസം മുഹിയുദ്ദീൻ ശൈഖിന്റെ മാസമാണ് സത്യം. അയുദ്രികുനി ളൈമുൻ വഅൻത ഖീറതി വഉദ്ലമു ഫിദ്ദുനിയാ വഅൻത നസീരി. ആ ബൈത്തങ്ങ് ചൊല്ലി വണ്ടിയിൽ ഇരുന്നിട്ട് രണ്ട് കാലിന്റെ തുടകളും വറക്കുന്നുണ്ട്. അങ്ങനെ ചൊല്ലി 10 മിനിറ്റായപ്പോൾ 11 മണിയാണ്. ഒരു മലയാളികളില്ലാത്ത സ്ഥലമാണ്. ഒരു 22 വയസ്സ് പ്രായമുള്ള ഒരു ചെറുപ്പക്കാരൻ ഞങ്ങൾ ഫോൺ വിളിച്ചതുപോലെ ഓടി വന്നു. എൻ്റെ ഡ്രൈവറെ കയ്യിലുള്ള മൊബൈൽ അണ്ണന്മാര് വാങ്ങി വെച്ചിരുന്നു. എൻ്റെ മൊബൈലിലാണെങ്കിൽ ആളെ നമ്പർ നമുക്കറിയില്ല. ഏതായിരുന്നാലും ഈ അണ്ണന്മാര് വന്ന് ഞങ്ങളോട് പറഞ്ഞത് 50,000 രൂപ തരണം, അല്ലെങ്കിൽ വണ്ടി കത്തിക്കും. കാള ചത്തതാണ്, ദൈവമാണ് കാള.
നമ്മളൊക്കെ പഠിച്ചെന്താ, നമ്മളെ ദൈവം ചാകൂലെന്നാണ്. എന്നാ സാധുക്കളെ വിചാരം ദൈവം ചത്തുപോയി എന്നാണ്. ഇരിക്കട്ടെ, ഞാൻ പറഞ്ഞു മഹാനായ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കുടുംബ പരമ്പരയിൽപ്പെട്ട മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹുവിന്റെ പരമ്പരയിൽ നിന്ന് എനിക്ക് ഇജാസത്ത് ലഭിച്ച ഈ ബൈത്ത് ഞാനങ്ങ് ചൊല്ലിയിട്ട് ഇവിടെ സഹായത്തിന് ഒരു ആളെ എത്തിക്കണേ. ആ ബൈത്ത് ചൊല്ലി 3 മിനിറ്റേ ആയിട്ടുള്ളൂ, ഒരു ചെറുപ്പക്കാരൻ മലയാളി ബൈക്കുമ്മൽ വന്ന് എന്നോട് ചോദിക്കാണ്, ഉസ്താദേ എന്താ പ്രശ്നം? ഞാൻ പറഞ്ഞു, മോനെ എവിടുന്ന് വരിക? എന്താ അവിടെ എന്താണ് കുഴപ്പം? ഞാൻ പറഞ്ഞു, കാളവണ്ടി മുറി നമ്മളെ കാറിടിച്ചു, കാള ചത്തു, 50,000 വേണം. ഇവര് നമ്മളെ വണ്ടിന്റെ ഗ്ലാസ് അടിച്ചു പൊട്ടിച്ചു. പോലീസിനെ വിളിക്കാൻ കുട്ടിന്റെ മൊബൈലും വാങ്ങി വെച്ചു. ഈ ചെക്കൻ നേരെ കുറച്ച് അപ്പുറത്ത് പോയിട്ട് നേരെ പോലീസിനെ വിളിച്ചു. 10 മിനിറ്റ് കൊണ്ട് 2 പോലീസുകാർ വന്നു. ഈ മോലേരുട്ടിന്റെ ഈ ഗ്ലാസ് പൊട്ടിട്ട് പോലീസുകാരനോട് ആരും ഇവനാണ് തച്ച് എന്ന് പറഞ്ഞിട്ടില്ല. പോലീസുകാരൻ നേരെ വണ്ടിയിൽ നിന്ന് ഇറങ്ങലും ഈ അണ്ണന്റെ കൗത്ത് പിടിച്ചൊരൊറ്റ ഉന്തിയിട്ട്, എടാ യാത്രക്കാര് പോകുന്ന റോട്ടിലൂടെയാണോ കാളവണ്ടി കൊണ്ടുപോകല് എന്ന് പറഞ്ഞിട്ട് മോന്റെ നേരെ ചൂടായി. ഞങ്ങളോട് പറഞ്ഞു, വേഗം വിട്ടോ, പൈസ കൊടുക്കാതെ ഞങ്ങൾ അവിടെ നിന്ന് ഏർവാടിയിലേക്ക് പോയി. ഞമ്മക്കൊരു 15,000 റുപ്യന്റെ പണി വണ്ടിമ്മൽ വന്നു. അത് പിന്നെ സ്വാഭാവികമാണല്ലോ. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ആര് സഹായിക്കാനില്ലാത്ത ടൈമിലും ഒരാളെയും നമ്മൾ പിരായി പറയണ്ട, ഒരാൾക്ക് എതിരെയും നമ്മൾ ദുആ ചെയ്യണ്ട. ഒരു മാതാപിതാക്കളും മക്കൾ വടക്കാകാൻ വേണ്ടി പ്രാർത്ഥിക്കരുത്. മൻ തസവ്വജ ബിംറഅത്തിൻ ഫഖദ് അഹ്റസ സുലുസൈ ദീനിഹി ഫൽയത്തഖില്ലാഹ ഫി സുലുസിൽ ബാഖി. മൻ തസവ്വജ ബിംറഅത്തിൻ, ഒരു പെണ്ണിനെ ഒരാൾ കെട്ടിക്കൊണ്ടുവന്നാൽ, അമ്മായിമാരൊക്കെ പരിപാടിക്ക് ഉണ്ടാവും. ഇവിടെ ഉസ്താദിന്റെ വീട്ടിൽ അമ്മായിമ്മ ഉണ്ടാവും, മരുമോളുണ്ടാവും, വല്യമ്മ ഉണ്ടാവും, വല്യപ്പ ഉണ്ടാവും. എല്ലാവരും കേൾക്കണം. നമ്മൾ ചികിത്സക്ക്, ഞാനും ചികിത്സ മൂല്യം തന്നെയാണ്. ഇന്നിപ്പോ 4 8-10 ആൾക്കാരെ കഴിച്ചിലാക്കിയിട്ട് വരിക.
അപ്പൊ വല്യമാരൊന്ന് പറഞ്ഞെന്തേക്കാരം, ഉസ്താദേ എന്റെ മോനും മരുവോളും ഒറ്റക്കെട്ടാ, ഞാൻ പുറത്താ. ഇതാണ് ഉമ്മാന്റെ വർത്താനം. മരുവോളും മോനും ഒറ്റക്കെട്ടാണ്, ഞാൻ പുറത്താണ്. അപ്പൊ ഞാൻ പറഞ്ഞു, നിങ്ങളെ മോനും മരുവോളും രാത്രി റൂമിൽ കിടക്കുമ്പോ ഒറ്റക്കെട്ടാണോ, നിങ്ങൾ പുറത്തു പോകണം. അല്ലാതെ ഉമ്മാനെ റൂമിൽ കെട്ടിക്കാണെങ്കിൽ കെട്ടി കാട്ടാൻ പറ്റുമോ? പറ്റുമോ? അത് പറ്റൂല. ഉമ്മാനെ മുമ്പിൽ വെച്ച കിടത്താട്ട് അത് ഉമ്മ പുറത്താകണം, മരുവോളും മോനും റൂമിലാകണം. ഈ ഉമ്മ പുറത്താകലെങ്ങനെ? ഉമ്മയാണ് ഈ മകനെ പ്രസവിച്ച് പോറ്റി വളർത്തി വലുപ്പാക്കിയത്. ഉമ്മ ഒരു കാരണവശാലും പുറത്തൂല. അപ്പൊ അതുകൊണ്ട് ഉമ്മാന്റെ ധാരണയാണ്. കാരണം എന്താ, പെണ്ണിട്ടുന്നത് വരെ ഇപ്പൊ ഉമ്മ അമ്മ അമ്മച്ചേ ചോറാണ്, അമ്മച്ചേ ചായയാണ്, അമ്മച്ചേ കഞ്ഞിയാണ് ഒപ്പം നടന്നപ്പൻ കല്യാണം കഴിഞ്ഞപ്പോ ഇപ്പൊ മനസ്സിലാക്കി, പക്ഷെ ഇനി ഉമ്മാനെ ഇടങ്ങാറാക്കണ്ടല്ലോ, ഇന്നെ നോക്കാനല്ലേ. അപ്പൊ പറഞ്ഞു, കുഞ്ഞോളെ ചായ ഇട്ടിക്ക, കുഞ്ഞോളെ ചോറ് ഇട്ടിക്ക. അത് സ്വാഭാവികമായി പറയും. അപ്പൊ ഉമ്മമാരതിന്റെ പേരിൽ ഒന്നും വിചാരിക്കണ്ട, അത് നിങ്ങളെ മകനിക്ക് സ്നേഹമില്ലാത്തത് കൊണ്ടല്ല. അതുകൊണ്ട് ഞാൻ എല്ലാ ചെറുപ്പക്കാരോടും പറയുന്നു, ഉമ്മമാരുടെ കാലിന്റെ കീഴിലാണ് സ്വർഗം. അവരെ വെറുപ്പിക്കില്ല, ഭാര്യമാരെ നോക്കാതെക്കാനും പാടില്ല. ഭാര്യമാർക്ക് വേണ്ട സ്നേഹം നിങ്ങൾ ഭാര്യക്ക് കൊടുക്കണം. ഭാര്യനെ ഏറ്റവും ചെറുക്കൊന്ന് ടൂറ് പോകണം, ഊട്ടിക്കൊന്ന് പോകണം, കൊടൈക്കനാലിക്ക് പോകണം, അതേപോലെ മിനി ഊട്ടിക്ക് പോകണം. ഹറാമില്ലാത്ത സ്ഥലത്തേക്കൊക്കെ ഭാര്യമാരെ കൊണ്ടുപോകാം. അതിന് ഉമ്മമാര് സമ്മതം കൊടുക്കും വേണം. അതല്ല കൊണ്ടുപോകാതെ നിന്നാൽ ഈ പെണ്ണ് വാട്സപ്പിലൂടെ ബന്ധപ്പെട്ട് കോളേജ് പഠിക്കന്മാരെ ഗ്രൂപ്പുണ്ട്, അവന്റെ കൂടെ ഇവൾ ചാടിപ്പോകും. എത്ര കുട്ടികൾ പോയി അറിയങ്ങൾ. ഞാനൊക്കെ മദ്യം പറഞ്ഞ് മദ്യം പറഞ്ഞ് മടുത്തേക്കുക. രണ്ടും മൂന്നും മക്കളുള്ള മരുവോള് നേരെ ചെക്കന്റെ കൂടെ പോയി. അപ്പൊ അതുകൊണ്ട് ടൂറ് പോകാൻ കമ്പുണ്ടെങ്കിൽ പുതിയാപ്പന്റെ കൂടെ പോയിക്കോട്ടെ. എല്ലാ അനുവദനീയമായ സംഭവത്തിനും ഉമ്മമാര് സമ്മതം കൊടുക്കുക. പഴയ കാലത്തെ മാതിരി ഒരു പകൽ 9 റൂമിലിരിക്കുമ്പോ ഉമ്മ പകടി കുഞ്ഞോളെ ഈ പയരൊന്ന് മുറിച്ചാന്ന് അപ്പൊ പറയണ്ട, ഒരു റൂമിൽ നിന്ന് ഇറങ്ങിയിട്ട് പയര് മുറിച്ചാൽ മതി. പയര് മുറിച്ചാൽ ബോളൊന്നും വേണ്ടല്ലോ, കൈകൊണ്ട് ഇങ്ങനെ പിടിയും പിടി തന്നെ പൊട്ടിച്ചാൽ പറ്റുന്ന സാധനമല്ലേ. ഇപ്പൊ ഇന്നലെ നിങ്ങൾ വെറുതെ കഴിഞ്ഞാൽ പയരൊന്ന് മുറിച്ചാണിയാണ്. ഞാൻ ആകെ 7 മിനിറ്റ് കൊണ്ടാ 1 കിലോ പയര് മുറിച്ചു. എന്താ പണി, പടാ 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 പടാ. അത് മുറിച്ചാൻ വേണ്ടി റൂമൊക്കെ എടുക്കണ മലയാളി മോനെ മുറിച്ചിട്ടാണ് സ്വീപ്പാക്കണം. അത് ഈ ഉമ്മാക്കൊന്ന് മുറിച്ചാലാണെങ്കിൽ അല്ലെങ്കിൽ ഓള് വന്നിട്ട് മുറിച്ചോട്ടെ. അപ്പൊ ആ അസൂയയോട് ഉമ്മാര് പണ്ട് കല്യാണം കഴിഞ്ഞ കാലത്ത് സീറോ ഇല്ല, ഓലപ്പായി കിടന്ന് വന്നതേക്കണം. ഇപ്പൊ ഭയങ്കര അടിപൊളി ബാത്റൂം കാണുമ്പോഴത്തേക്ക് തലയ്ക്ക് പിരാന്താകണം. അതൊന്നും നിങ്ങൾ പിരാന്ത് കണ്ട. നിങ്ങളെ മക്കൾക്ക് അൽഹംദുലില്ലാഹ് അല്ലാഹ് ഖൈറ് കൊടുത്തു. ആ സമയത്ത് ഖൈറിൽ അവർ ജീവിക്കട്ടെ. ആ മക്കൾ നന്നാക്കാൻ വേണ്ടി ദ്വാരിക്കുക. കുരുത്തക്കെട്ട് പോകാൻ വേണ്ടി ആരെ നാവൊന്നും ദുആ വരരുത്. ഈ പ്രസംഗിക്കുന്ന ഞാൻ നന്നാവണം, നിങ്ങൾ നന്നാവണം, നമ്മളെ മക്കൾ നന്നാവണം, നമ്മളെ ഭാര്യമാര് നന്നാവണം, കുടുംബത്തിലുള്ള എല്ലാവരും നന്നാകണമെന്ന മനസ്സോടുകൂടെ ജീവിച്ച ആളാണ് ഗൗസുൽ അഅ്ളം മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി. അതുകൊണ്ടാണ് അബ്ദുൽ ഖാദിർ ജീലാനി നിങ്ങൾ ഗുന്യത്ത് പറഞ്ഞ കിതാബിന്റെ രണ്ടാമത്തെ വാളി 33-ാമത്തെ പേജിൽ കാണാൻ ഇങ്ങനെ ഒരു വലിയ വില കാരണം എന്റെ നാവിനെ അള്ള പൊന്നാക്കിയതു. വമൻ യുനാദിസ്മി അൽഫം ബിഖൽവതിഹി അസ്മം ബിഹിമ്മതിഹി സുർമൻ ലിഉഫവതിഹി അജബ്തുഹു മുസ്രിഅൻ മിൻ അജ്ലി ദഅവതിഹി ഫൽയദ്ഉ യാ അബ്ദുൽ ഖാദിർ മുഹിയദ്ദീനി. വമൻ യുനാദിസ്മി, എന്റെ പേരിനെ വല്ല ഒരുത്തനും വിളിച്ചാൽ, വമൻ വമാ വാ ഐ തുസാവി മാ ദുകിർ. ആ മൂലരുട്ടിയാൾ അൽഫിയ ഓതിയ കാലത്ത് പഠിച്ചു. വമൻ വല്ല ഒരുത്തനും, നിസാഹ് റിജാല് എല്ലാം പെട്ടു, ആണോ പെണ്ണോ വിളിച്ചാൽ ഇസ്മി എന്റെ പേരിനെ. എന്റെ പേരെന്താ? അബ്ദുൽ ഖാദിർ. മുഹിയുദ്ദീൻ എന്നും പേരുണ്ട്, അബ്ദുൽ ഖാദിർ എന്നും പേരുണ്ട്, യാ ഗൗസു ഗൗസു എന്നും പേരുണ്ട്. 1000 വട്ടം വിളിച്ചാൽ, അതെന്തിനാ 1000 വട്ടം വിളിച്ചത്? നമ്മളെപ്പോലെ ഉമ്മ മോനെ ഇവിടെ വന്നാ മീൻ കൊണ്ടുവരാൻ വിളിച്ചു, രണ്ടുവട്ടം വിളിച്ചു, മൂന്നുവട്ടം വിളിച്ചു, കേട്ടില്ലെങ്കിൽ ഉമ്മ എന്താ പറയാ? എത്ര വട്ടം ഞാൻ 1000 വട്ടം വിളിച്ചിട്ട് വിളി കേട്ടില്ല എന്ന് പറയാ. റസൂലുള്ളാഹി പറഞ്ഞെന്താ? 1000 തവണ വിളിച്ചാൽ ഞാൻ ഉത്തരം ചെയ്യാം. ഇവിടെ നോക്കി ചോദ്യം ചോദിക്കുകയാണ്. ഒരു 1000 വട്ടമൊക്കെ ഒരാളെ വിളിച്ചാൽ അയാൾ ഉത്തരം ചെയ്യുമെന്ന് പറഞ്ഞ വലിയ അത്ഭുത മോനെ. ഇല്ലപ്പോ 1000 വട്ടം ഒരാളെ വിളിച്ചിട്ട് അയാൾ ആ എന്തേ മാണ്ടിന്ന് ചോദിച്ചാൽ വലിയ ഉത്തരാ അല്ലല്ലോ. ശരിക്കൊരു നന്ദിയുള്ളവനും ഒരു അത്യാവശ്യം ഒരു ഇതുള്ളവനും എന്ത് വേണോ? നിങ്ങൾ എപ്പം വിളിച്ചോ ഞാൻ വരാം. ആ ഒരു രാഷ്ട്രീയക്കാരനാ, ഞങ്ങൾ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്തേക്കാൻ ജയിപ്പിച്ച പഞ്ചായത്ത് മെമ്പറാ. ഓൻ പറയാണ്, കുഞ്ഞാപ്പൊക്കെ നിങ്ങൾ ധൈര്യമായിട്ട് ചെയ്ത് ജയിപ്പിച്ചോളി, നിങ്ങൾ എപ്പം വിളിച്ചാൽ ഞാൻ അവിടെ ഓടിയെത്തും. അഡ്മിറ്റാക്കി, ഒരു ഓപ്പറേഷൻ വേണം, 3 ലക്ഷം റുപ്യേൻ്റെ. അത് ഓരോ ഡോക്ടർമാർ ഇങ്ങനെ കളിപ്പിച്ച കൈക്കൂലി കിട്ടിയിട്ട്. അപ്പൊ നിങ്ങൾ മെമ്പർക്ക് വിളിച്ചു, എടാ അവിടെ വന്നാടാ പെണ്ണുങ്ങൾക്ക് തീരെ സുഖമില്ല, ഞങ്ങൾ അഡ്മിറ്റ് ആക്കിയിരിക്കുന്നു. ആ ഞാൻ തരുന്നു പറഞ്ഞു. ഇവിടെ ഓൻ വന്നില്ല. പിന്നെയും വിളിച്ചു, പിന്നെയും വന്നില്ല. 1000 വട്ടം വിളിച്ചു, 1001-ാമത്തെ വിളിക്ക് കയറി വന്നു. നിങ്ങൾ എത്ര അടുത്തെല്ലാം വോട്ട് ഓനെയ്യോ? നിങ്ങൾ ഓനെ കണ്ട തച്ചില്ലൂലേ? നമ്മൾ ഒരു വട്ടം വിളിച്ചാൽ പുളിയേക്കുമ്പോഴാണ് പെട്ടെന്ന് ഉത്തരം ചെയ്യാന്ന് പറയാ. അത് അജബത്തുഹു മുസ്രി. ഇസ്രാ എന്ന് പറഞ്ഞ അറബിയിലെ മുസ്രി എന്ന് പറഞ്ഞാൽ വളരെ പെട്ടെന്ന് ചോദിച്ചാൽ ഉടനെ തരണം. പക്ഷേ വമൻ യുനാദിസ്മി അൽഫം ബിഖൽവതിഹി അസ്മം ബിഹിമ്മതിഹി. അപ്പൊ എന്തിനാ പിന്നെ 1000 വട്ടം വിളിക്കാൻ പറഞ്ഞത്?
മൂപ്പര് മഴ പെയ്യുമെന്നുള്ള പേടിയിലാണ്. കാരണം മഴ പെയ്താൽ പന്തല് ദാർപ്പായിട്ട് ഓട്ടുണ്ട്, അത് ചോരുന്നുണ്ട്, ചോറുന്നോട്ടേന്ന്. ഈശയെ തീർപ്പല്ലേ കൂരിയാട് തേനിൽ പാപ്പാന്റെ പെര ഓടാ ഓലെ പറയും. തേനുമുസ്ലിയുടെ പെര ഓടേനു ഓലേനു സങ്കല്പിച്ച് പറയല്ലേ. അങ്ങനെ പോണ ഞാൻ കുറ്റിപ്പുറാക്കില്ല. തേനിൽ പാപ്പാന്റെ വീട് മരണം വരെ.